സോ ഞങ്ങളിന്നിവിടെ കുത്തമ്പിള്ളിയിൽ വന്നിരിക്കുകയാണ്. കുത്താമ്പുള്ളിയിൽ തൃത്യാലയിൽ.
കുത്തമ്പള്ളിയില് തൃത്യാലയില്.
പക്ഷെ ആദ്യമായിട്ട് വരണം കേട്ടോ. ഒരു ചെറിയ ഗ്രാമമാണെങ്കിലും ഇവിടെ വലിയ കടകളുണ്ട്.
അതെ
അതുപോലെ ഒരു വലിയ കടയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്, TRITIYALAYA. അടിപൊളി ഡിസൈൻസ്, അഫോർഡബിൾ പ്രൈസ്. എനിക്ക് തോന്നിയ കാര്യങ്ങളാട്ടോ ഞാൻ പറയണേ.
അതെ,
നമുക്ക് ഈസിലി എത്താൻ പറ്റുന്ന സ്ഥലം, ഇഷ്ടംപോലെ കാർ പാർക്കിങ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ആംബിയൻസ് കയറി വരുമ്പോൾ ഡിസൈൻസ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര നല്ല. പ്രത്യേകം എനിക്ക് പറയാനുള്ളത്, ഇവിടെ ജെൻസിന്റെ അടിപൊളി മുണ്ടുകളുണ്ട്. ഒരു രണ്ടുമൂന്ന് മുണ്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഓൾറെഡി ഞാൻ നോക്കി വെച്ചോളാം.
എല്ലാം നോക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
നിത പക്ഷേ അമ്മ അങ്ങനെ ചാടി കയറി പിടിക്കണ്ട നിതയ്ക്ക്.
അന്ന് എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളത്, നല്ല അടിപൊളി കളക്ഷൻസ് ആണ് സാരി. ഓണസാരികളുടെ വെറൈറ്റി പറയാനില്ല കേട്ടോ. ഓണസാരികൾ മാത്രമല്ല, ബ്രൈഡൽ കളക്ഷൻസ് ഉണ്ട്. എന്താ പറയാ, എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ എല്ലാവരും എത്രയും പെട്ടെന്ന് വേഗം പോരെ,
പക്ഷേ ഓണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് 20% ഡിസ്കൗണ്ട് സ്പെഷ്യലായിട്ട് ഇവർ തരുന്നുണ്ട് ഓണം വരെ.
ഓണം വരെ.
അത് എനിക്ക് സന്തോഷം തന്നു. നിത എന്തായാലും ഒരു പണി എനിക്ക് തരും, കുറെ ഡ്രസ്സൊക്കെ എടുത്ത്. അപ്പൊ സോ നിത ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യും അല്ലേ?
ഓക്കെ ഓക്കെ.
നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാണ് ആക്ച്വലി. എന്നുവെച്ചാൽ നമുക്ക് എല്ലായിടത്തും കാണാൻ കിട്ടാത്തൊരു വെറൈറ്റി ടൈപ്പ് സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അതാണ് എന്റെ.
അതെ. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇവിടുത്തെ ഷോപ്പ് ഭയങ്കര പ്രീമിയം ലുക്കാണ്. അത് അടിപൊളിയാണ് അല്ലേ? അപ്പൊ എല്ലാ അടിപൊളി കളക്ഷൻസും തൃത്യാലയിലുണ്ട്. നിങ്ങളെല്ലാരും വേഗം പോരെ, ഇനി ഒരുപാട് വർത്താനത്തിലേക്ക് പോകും.
യെസ്, ഞങ്ങളും ഉണ്ടാവും ഇവിടെ ഇടയ്ക്കിടയ്ക്ക്. ഓക്കെ.